നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഷാർജയിൽ ചരിത്രം പിറന്നിരിക്കുന്നു. നേപ്പാൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് ഇതിനേക്കാൾ വലിയൊരു നാണക്കേട് വരാനുണ്ടോ? ഒരു കാലത്ത് Cricket ലോകം അടക്കി ഭരിച്ചിരുന്ന, ക്രിക്കറ്റിലെ മുടിചൂടാ മന്നന്മാരായിരുന്ന കരീബിയൻ പടയിത തകർന്നടിഞ്ഞ് കിടക്കുന്നു. അവർ പൊട്ടിയിരിക്കുന്നത് ഫുൾ മെമ്പർ ടീം പോലുമല്ലാത്ത നേപ്പാളിനോടാണ്. ഒന്നും രണ്ട് റൺസിനല്ല, തൊണ്ണൂറ് റൺസിനാണ് രണ്ടാമത്തെ ടി ട്വൻ്റി I അവർ പരാജയപ്പെട്ടത്. ആദ്യ ടി ട്വൻ്റി I മത്സരം പത്തൊമ്പത് റൺസിന് നേപ്പാൾ വിജയിച്ചപ്പോൾ അതൊരു അട്ടിമറി എന്നേ Cricket ലോകം കണ്ടുള്ളൂ. പക്ഷേ രണ്ടാം മത്സരത്തിലെ വമ്പൻ വിജയം നേടിക്കൊണ്ട് Cricket ലോകത്തെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് നേപ്പാൾ Cricket ടീം. ഇതോടുകൂടി വെസ്റ്റ് ഇൻഡീസിനെതിരെ അവർ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. വെറും എൺപത്തിമൂന്ന് റൺസിനാണ് അവർ വെസ്റ്റ് ഇൻഡീസിനെ ഓൾ ഔട്ടാക്കിയതെന്ന കാര്യം കൂടി നോക്കണം. ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മികച്ച സ്കോർ അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറുകളിൽ വെറും എൺപത്തി മൂന്ന് റൺസിന് ഓൾ ഔട്ടായി വെസ്റ്റ് ഇൻഡീസ്. അതായത് തൊണ്ണൂറ് റൺസിൻ്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കി നേപ്പാൾ. കളിയിൽ നേപ്പാളിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് ആസിഫ് ഷെയ്ഖും സന്ദീപ് ജോറയുമാണ്. ആസിഫ് ഷെയ്ഖ് നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സറും അടക്കം അറുപത്തിയെട്ട് റൺസ് അടിച്ചപ്പോൾ സന്ദീപ് ജോറ മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് മൂന്ന് ഫോറും അഞ്ച് സിക്സറും അടക്കം അറുപത്തിമൂന്ന് റൺസ് അടിച്ചു. അങ്ങനെ അവരുടെ മികച്ച പ്രകടനത്തിന്റെ ബലത്തിൽ നേപ്പാൾ ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റ് നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് എന്ന മികച്ച സ്കോർ കണ്ടെത്തി. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി അഖിൽ ഹുസൈൻ നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ കൈൽ മയേഴ്സ് രണ്ട് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ബാറ്റിംഗ് പടയിൽ മൂന്നേ മൂന്ന് പേരെ പത്ത് റൺസിന് മുകളിൽ അടിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ എത്രത്തോളം പരിതാപകരമായൊരു സ്ഥിതിയിലേക്ക് വെസ്റ്റ് ഇൻഡീസ് വീണുപോയി എന്ന് ഓർക്കുക. അവർക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത ജ്യൂൽ ആൻഡ്രു രണ്ട് റൺസ്, കെയിൽ മയേഴ്സ് ആറ് റൺസ്, കെ സി കാർട്ടി ഒരു റൺസ്, അക്കീം അഗസ്റ്റ് ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസ്, ആമീർ ജാങ്കോ പതിനാല് പന്തിൽ നിന്ന് പതിനാറ് റൺസ്, ജെയ്സൺ Holder പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസ്, ഫാബിയൻ അലൻ ഏഴ് റൺസ്, അഖിൽ ഹുസൈൻ ഡക്ക്, നവീൻ ബിഡായിസെ അഞ്ച് പന്തിൽ നിന്ന് രണ്ട് റൺസ്, മൊട്ടാഴ മൂന്ന് റൺസ്. അങ്ങനെ അവരുടെ ബാറ്റർമാർക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭാവന ചെയ്യാൻ പറ്റാതെ വെറും എൺപത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ടായി. മുഹമ്മദ് ആദിൽ ആലം നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് നാല് വിക്കറ്റാണ് നേപ്പാളിന് വേണ്ടി പിഴുതെടുത്തത്. ഒപ്പം കുശാൽ ഭുർട്ടൽ രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ പതിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റും എടുത്തു. ഏതായാലും ഇത് ചരിത്രമാണ്. ഷാർജ Cricket സ്റ്റേഡിയത്തിൽ രണ്ടാം ടി ട്വന്റി ഐയിൽ തൊണ്ണൂറ് റൺസിൻ്റെ വിജയം നേടിക്കൊണ്ട് നേപ്പാൾ ഇതാ വെസ്റ്റ് ഇൻഡീസിനെതിരെ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. ഈ പരമ്പരയിൽ ഒരു ടി ട്വന്റി I മത്സരം കൂടിയുണ്ട്, അത് ഇന്നാണ് നടക്കുക. അതിൽ വിജയിച്ചുകൊണ്ട് ഒരു ആശ്വാസം സ്വന്തമാക്കാൻ അല്ലെങ്കിൽ ഒരു മുഖം രക്ഷിക്കൽ നടത്താൻ വെസ്റ്റ് ഇൻഡീസിന് കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.